ഹായ് ഡിയേഴ്സ്, റമദാൻ കരീം. ഇന്ന് നമ്മൾ വീണ്ടും പുതിയൊരു നോമ്പ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും രണ്ട് മൂന്ന് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇപ്പം നോമ്പ് വ്ളോഗ് കറക്റ്റായിട്ട് ഇടാത്തത് കാരണം ഇത് പതിനേഴാവിനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പതിനേഴരാവായതുകൊണ്ട് ഞാൻ ചെറിയൊരു മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നോമ്പിനൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് പെരുന്നാളിനൊക്കെ ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് ഈ ഒരു റെസിപ്പി എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണമേ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു കപ്പ് സാബുനരി അല്ലെങ്കിൽ ചവ്വരി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള ചവ്വരിയായിരുന്നു കേട്ടോ. ഇത് ഇതിങ്ങനെ എന്താണ് അടുപ്പിലേക്ക് ഇട്ടപ്പോൾ തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇത് നന്നായി കിട്ടുമോ എന്നുള്ളത്. കാരണം ഇതിങ്ങനെ ഭയങ്കരമായിട്ട് വലുതായി ഇങ്ങനെ അലുത്ത് പോണ പോലെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഐഷാമോക്ക് മാത്രമേ നോമ്പുള്ളൂ കേട്ടോ, മൂത്ത ആൾക്ക് മാത്രമേ നോമ്പുള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു ഇന്ന് എനിക്ക് ചോറ് മതി, നമുക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ ചോറ്, ഇവിടുത്തെ മീൻകറി, അല്ലെങ്കിൽ ഇവിടുത്തെ ചമ്മന്തി, കഞ്ഞി, അതൊക്കെയാണ് നമുക്ക് ഭയങ്കര ഇഷ്ടം. നമ്മുടെ ഉമ്മമാരുടെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടതുണ്ടാവൂലേ, അതുപോലെ അവരുടെ പ്രിയപ്പെട്ടതാണ് ചോറും മീൻകറിയൊക്കെ. ഇവിടെ ആര് വന്നാലും ചോറും മീൻകറിക്കും ഭയങ്കര പ്രിയമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ എന്താ എന്തെങ്കിലും ഒരു സ്നാക്സ് റെഡിയാക്കണമല്ലോ, കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാസ്ത ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് പാസ്ത കൊണ്ടൊരു കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ കുക്കറിലാവുമ്പോൾ. അപ്പോൾ ഞാൻ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ ദാ വാപ്പി ഇവിടെ കുറച്ച് നൈറ്റിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേണമെങ്കിൽ എടുക്ക്, ഉമ്മിക്കും എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പി ഒരു മൂന്നാലെണ്ണം കടയിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ വെറുതെ നോക്കിക്കൊണ്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ആദ്യം കിടക്കുന്ന രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ടില്ല, ഉമ്മിയും എന്താ ഉമ്മിക്കാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റെഡ് നൈറ്റി, പിന്നെ ഒരു റോസ് നൈറ്റി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വാപ്പി കൊണ്ടുവന്നപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പാസ്ത കേക്കിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ചിക്കൻ പാസ്ത കേക്കാണ് കേട്ടോ റെഡിയാക്കുന്നത്. മക്രോണി കേക്ക്, മക്രോണിയാണല്ലോ നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചത്. അപ്പോൾ കുക്കറിൽ വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഉപ്പും കുറച്ച് പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. പിന്നെ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുകയാണെല്ലാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു കുഞ്ഞു പച്ചമുളകും കൂടെ ഒന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കുക്കിങ്ങിന് കയറുന്നതിന് മുന്നേ തന്നെ കുറച്ച് സവാളയൊക്കെ ഇങ്ങനെ അരിഞ്ഞു വെക്കൂട്ടോ. അപ്പോൾ എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ട് എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുക്കും.
ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. എല്ലാം ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ടാണ് കുക്കിങ് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ നോമ്പ് തുറ ഉണ്ടായിരുന്നു. അപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടോ, കംപ്ലീറ്റ് അരിഞ്ഞു മാറ്റിയതിന് ശേഷം ഞാൻ കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഒറ്റ നിപ്പ് നിന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം കുറേശ്ശെ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചിക്കൻ്റെ ടേസ്റ്റ് കുറച്ച് മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, മസാലേൻ്റെ ടേസ്റ്റ് അല്ല, ചിക്കൻ്റെ ടേസ്റ്റ് നന്നായിട്ട് മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ച ചിക്കന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം ചിക്കനൊക്കെ ഉണ്ടായിക്കോട്ടെ. മക്രോണിയോടൊപ്പം തന്നെ ചിക്കനും വേണം, എങ്കിലേ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത്ര സമയമായപ്പോഴേക്കും മക്രോണി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ചിക്കൻ മക്രോണി കേക്കാണ്. നമുക്ക് ചിക്കൻ കേക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ മക്രോണി അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചിക്കൻ കേക്കായിട്ടും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഈസിയാണ് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ. ഇങ്ങനത്തെ പോളകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ കേക്ക്സൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അധികം എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഉരുട്ടി പരത്തി പൊരിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസ് ആവുന്ന സമയത്ത്. പിന്നെ കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ പോണില്ലേ എന്നുള്ളത്. ദാ ഞാൻ ഇപ്പോൾ വീട്ടിലാണ് കേട്ടോ. വീട്ടിലിരുന്നിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഇൻഷാല്ല പുറകെ വീഡിയോ വരുവേ. ഇതിന് മുന്നേ രണ്ട് വീഡിയോ ഇടാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല വീട്ടിലെ വീഡിയോയും ഇടും ഞാൻ. അപ്പോൾ നമ്മുടെ വീട്ടിലെ നോമ്പ് തുറയായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരാനുണ്ട്, ഇൻഷാല്ല എല്ലാം വരും. അപ്പോൾ എന്തായാലും നമ്മൾ മക്രോണി ചേർത്തു നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു രണ്ട് മുട്ടയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത്. അതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി മക്രോണിയിലും സംഭവത്തിലും ചിക്കനിലും ഒക്കെ നമ്മൾ വേവിച്ചപ്പോഴൊക്കെ ഉപ്പിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പാലും മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മക്രോണി മസാല ഉണ്ടല്ലോ, നല്ല ചൂടോടെ ചേർത്ത് കൊടുക്കണ്ട. ഒന്നങ്ങ് ചൂടാറിയതിന് ശേഷം ആ ഒരു മക്രോണിയും ചിക്കൻ മസാലയും കൂടെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. ചിക്കൻ മസാല ഉണ്ടാക്കുന്ന സമയത്ത് ഈ മല്ലിയില ചേർക്കാനും മറക്കരുത് കേട്ടോ. മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിലാണ് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു മുട്ട മൊത്തത്തിൽ എല്ലായിടത്തും ആയിരിക്കണം, എന്നാലേ കറക്റ്റ് കേക്കായിട്ട് കിട്ടുക. നമ്മൾ കട്ട് ചെയ്യുമ്പോഴും നന്നായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതാ നമ്മൾ നേരത്തെ കായ്പോള ചെയ്ത അതേപോലെ തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. കുറച്ച് നെയ്യോ സൺഫ്ലവർ ഓയിലോ ഒരു പാത്രത്തിൽ തടവി കൊടുക്കാം. അടിയിൽ മറ്റൊരു പാത്രം വെച്ച് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇനി ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ക്യാപ്സിക്കോ ക്യാരറ്റോ തക്കാളിയോ എന്തെങ്കിലും. അതൊന്നും ഇല്ലാത്തത് കാരണം ഞാനിവിടെ തക്കാളിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നാലെണ്ണം ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും മേളിലായിട്ട് ഒരല്പം ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസൊക്കെ വേണമെങ്കിലൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു പിസേൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും ചീസും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ അതും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ അത് ചിക്കനാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഉമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ബീഫിൻ്റെ ഐറ്റം കൂടെ റെഡിയാക്കി എടുക്കാം. ഒന്നെങ്കിൽ ബീഫിൻ്റെ ഐറ്റം അല്ലെങ്കിൽ വെജിറ്റബിൾ എന്തെങ്കിലും. അപ്പോൾ ഇന്ന് ഞാൻ ഒരല്പം ബീഫ്, കഴിഞ്ഞ ദിവസം നമ്മൾ ആ ചപ്പാത്തീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സംഭവം ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാക്കി കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വെച്ചിട്ടൊരു ചെറിയ കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു മിക്സ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു കിഴങ്ങും കൂടെ ചേർത്തിട്ട് രണ്ട് മൂന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും എന്താ ബീഫ് മിക്സ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും രണ്ട് മൂന്ന് കഷ്ണം ബീഫ് എടുത്തിട്ട് വീണ്ടും ഇത് ഇന്നലത്തെ കറീൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ ബീഫ് എടുക്കുന്നതൊക്കെ. ഇന്ന് ബീഫ് കറി ഒന്നും വേണ്ട, ഇന്ന് എന്താ ചോറ് മതി എന്ന് പറഞ്ഞിട്ട് ബീഫ് കറിയായിട്ടൊന്നും എടുത്തിട്ടില്ല. അതിനകത്തു നിന്നുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇതൊക്കെ ചെയ്യുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് ആയില്ലെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ആ ബീഫ് മിക്സ് മതിയാവുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ ഒരു സവാളയും കൂടെ എടുത്ത് കുറച്ച് രണ്ട് മൂന്ന് ബീഫും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒരു മസാലയും കൂടെ റെഡിയാക്കി എടുത്തിട്ട് ആ ഒരു കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുത്ത് സെറ്റാക്കുകയാണ് ചെയ്തത്. നല്ല കട്ട്ലറ്റായിരുന്നു. ഇത്തവണ നോമ്പ് തുടങ്ങിയിട്ട് ഞാൻ കട്ട്ലറ്റൊന്നും അങ്ങനെ ഉണ്ടാക്കിയതേ ഇല്ല. പൊതുവേ കട്ട്ലറ്റും നോർമൽ സമൂസയും ഉണ്ടാക്കൽ കുറവാണല്ലോ. നമ്മളിങ്ങനെ സ്പെഷ്യൽ പരീക്ഷിച്ച് വരുമ്പോഴത്തേക്കിനും പിന്നെ അതൊന്നും ഉണ്ടാക്കൽ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ ചേർത്ത് ദാ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, വട്ടത്തിൽ. അപ്പോൾ എല്ലാം അതുപോലെ ആക്കിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ആ ഒരു മക്രോണി കേക്ക് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഈ അടിയിലിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടി ജസ്റ്റ് ഒന്ന് നോക്കുക, അപ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും ഇതായിട്ടുണ്ടോ ഇല്ലേന്നുള്ളത്. അടിഭാഗം ഒന്ന് കുക്കായി കഴിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഈ ഒരു പാത്രത്തിലേക്ക് വീണ്ടും കുറച്ച് എണ്ണയാക്കി കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇട്ടാൽ മതി, അപ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ടാവും. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതെ, എല്ലാ ഭാഗവും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മളുടെ മക്രോണി കേക്ക് റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി കട്ട്ലറ്റൊക്കെ ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഉമ്മിക്ക് മുട്ടേൻ്റെ മിക്സിൽ ആക്കിയെടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ മൈദ കലക്കിയിട്ട് അതിൽ മുക്കിയിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു മുട്ടേൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ കിട്ടൂല എന്നേ ഉള്ളൂ, പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാം മൈദമാവിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് എടുക്കുവാണ്.
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളെ വിഷ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒന്നിനും റിപ്ലൈ തരാൻ പറ്റിയില്ല, കാരണം ഇന്നലെ നോമ്പ് തുറയായിരുന്നതുകൊണ്ട് ഫോണേ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒന്നിനും റിപ്ലൈ തരാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇനി കട്ട്ലറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കാം. സമയം കിട്ടുമ്പോൾ എല്ലാ മെസ്സേജിനുള്ള റിപ്ലൈ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കട്ട്ലറ്റൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് ചോറും കറിയൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചോറും മീൻകറിയും ഉപ്പുമാങ്ങ ഞെരടിയതും മാത്രമേ ഉള്ളൂ കേട്ടോ, മീൻ പൊരിച്ചതും. പിന്നെന്തായിരുന്നു, ക്യാബേജ് തോരനുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അസറിന് ശേഷം കയറിയിട്ട് ഇതിങ്ങനെ കട്ട്ലറ്റും അതുപോലെ ഈ ഒരു മക്രോണി കേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പതിനേഴായിരം ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഒരു മധുരം ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. നമ്മുടെ ചവ്വരിയൊക്കെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കവർ പാലും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളക്കാൻ വെക്കുവാണ്. തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരല്പം കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് മെയിനായിട്ട് ഞാൻ കുങ്കുമപ്പൂവിൻ്റെ ടേസ്റ്റാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ചവ്വരി ഞാൻ ആ ഒരു വേവിച്ച അതേ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് പിന്നെ എന്താ വീണ്ടും ഒന്ന് ഇത് ഓൾറെഡി നമ്മളെ പാലും തിളച്ചതാണ്, എന്താ ചവ്വരി വെന്തിട്ടുള്ളതാണ്. ഇനി രണ്ടും കൂടെ കുറച്ച് നേരവും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് മെയ്ഡ് ചേർക്കാൻ പറ്റുമെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ നമ്മളുടെ പെരുന്നാളിനൊക്കെ നല്ലൊരു മധുരമായിട്ട് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനും പറ്റും കേട്ടോ. ഇനി ഒരു സ്പൂൺ മൈദ ഒരു കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചേർക്കുന്നത് ബദാം മിക്സ് ആണ്. ഒരു രണ്ട് മൂന്ന് തുള്ളി ബദാം മിക്സും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഒരല്പം ബദാം ഇങ്ങനെ അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിത് ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. നമുക്കിത് തണുപ്പിച്ച് കുടിക്കാം, അല്ലെങ്കിൽ ചൂടോടെ കുടിക്കാം. എങ്ങനെ കുടിച്ചാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ കുങ്കുമപ്പൂവിൻ്റെ ടേസ്റ്റൊക്കെ നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടമാവും, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും പറ്റുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പെരുന്നാളിനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. ഇവിടെ കുട്ടികൾ നാരങ്ങാ വെള്ളം കലക്കലിൻ്റെ ബഹളമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവർ മൂന്നുപേരും കൂടെ ആയിരുന്നു നാരങ്ങാ വെള്ളം കലക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരെ എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ നമ്മളുടെ ആ ഒരു മക്രോണി കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇന്ന് നോമ്പ് തുറക്കാൻ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. മാങ്ങയുണ്ട്, പൈനാപ്പിളുണ്ട്, ആപ്പിളുണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, മാങ്ങാ ജ്യൂസുണ്ട്, പിന്നെ കട്ട്ലറ്റ് ഉണ്ട്, മക്രോണി കേക്കുണ്ട്, ചായയുണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. എല്ലാ കടികളും അപ്പം തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നല്ല ഇഷ്ടമായിട്ട് തന്നെ അപ്പം തന്നെ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തീർന്നതാണ് കേട്ടോ സന്തോഷം, സമാധാനം. കളയുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ആഹാര സാധനങ്ങൾ പ്രത്യേകിച്ചും. അപ്പോൾ എന്തായാലും ഇത്തവണ എല്ലാം കറക്റ്റായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഒന്നുപോലും കളയേണ്ടി വന്നില്ല. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ലൊരു എന്താ ഒരു നല്ലൊരു ഫീലിംഗാണ്, നല്ലൊരു റിഫ്രഷ്മെൻ്റ് ഒക്കെ തോന്നും കേട്ടോ. കുറച്ചൊന്ന് തണുപ്പിച്ചും കൂടെ കുടിക്കുകയാണെങ്കിൽ കിടിലനാണ്. ഞാൻ രണ്ട് രീതിയിലും കുടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേക്കിനാണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ മക്രോണി കേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാട്ടോ.